എന്നിട്ട് വാവ ഇത് പേരയ്ക്കല്ല. എന്നിട്ടത് ഉം? കഴിച്ചോ? കഴിച്ചോ വാവ, കഴിച്ചോ?
അങ്ങനല്ല, ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത്.
ഇത് കഴിച്ചോ? വേണം, കഴിച്ചോ? കഴിച്ചു നോക്കിയേ, വായ വെച്ച് നോക്ക്.
തീരുന്നില്ല.
മധുരണ്ട്, മധുരണ്ട്, കഴിച്ചു നോക്ക്.
പഞ്ചസാരയാ.
പഞ്ചസാര ഇട്ടുണ്ടെങ്കിൽ കഴിച്ചോ, കഴിക്കേ. കഴിച്ചോ, കഴിച്ചോ, കഴിക്കേ, കഴിച്ചു നോക്ക്. ഉം? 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 എന്ത് ഉറങ്ങാനാ? ആര്? പൂച്ചയാ? അത് കഴിക്കേ, നീ കഴിച്ച. ആയി, പഞ്ചസാര ഉണ്ടെങ്കിൽ കഴിക്കേ, കഴിക്ക്. ഇതെന്താ സാധനം? ഇതെന്താ? മുട്ടപ്പഴം പറഞ്ഞേ. ഇതെന്താന്ന് പറയ്. മുട്ടപ്പഴം പറഞ്ഞേ, മുട്ടപ്പഴം പറഞ്ഞേ. ഏ, ഇങ്ങോട്ട് നോക്കിയേ വാവ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ വാവേ. ഡി, ഇങ്ങോട്ട് നോക്ക് വാവേ. മുട്ടപ്പഴം പറഞ്ഞേ.